നമസ്കാരം. disneyland ഇൽ അവധി ആഘോഷത്തിന് ശേഷം ഹോട്ടൽ മുറിയിൽ വെച്ച് 11 വയസ്സുകാരനായ മകനെ കഴുത്തറത്ത് കൊലപ്പെടുത്തി അമ്മ. സംഭവത്തിൽ അമ്മ Saritha Ramaraju അറസ്റ്റിലായി. ഇവർ ഇന്ത്യൻ വംശജയാണ്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തിനും ആയുധം കൈവശം വെച്ചതിനുമാണ് കേസ്. 2018 മുതൽ ഇവർ വിവാഹമോചിതയാണ്. കുട്ടിയുടെ സംരക്ഷണം ഭർത്താവിനാണ്. എന്നിരുന്നാലും കുട്ടിയെ കാണാനും സംസാരിക്കാനുമുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മകനെ കാണാൻ എത്തിയതാണ് സരിത. 3 ദിവസത്തെ disneyland സന്ദർശനത്തിനുള്ള ടിക്കറ്റാണ് മകനും തനിക്കുമായി സരിത ബുക്ക് ചെയ്തത്. അമ്മയ്ക്കൊപ്പമുള്ള സമയം തീരുന്നത് മാർച്ച് 19-നായിരുന്നു. എന്നാൽ ഈ ദിവസം കുട്ടിയെ താൻ ഹോട്ടൽ മുറിയിൽ വെച്ച് കഴുത്തറത്ത് കൊലപ്പെടുത്തിയെന്നും മരിക്കാനായി ഗുളിക കഴിച്ചിട്ടുണ്ടെന്നും ഇവർ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചു പറയുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തുമ്പോഴേക്കും മരിച്ചു കിടക്കുന്ന കുട്ടിയെയാണ് കാണുന്നത്. കൊലപാതക വിവരം അറിയിക്കുന്നതിന് ഏറെ നേരം മുൻപ് തന്നെ കുട്ടി മരിച്ചതായി പോലീസ് അറിയിച്ചു. കൊല്ലാനായി വാങ്ങിയ കത്തിയും മുറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ കുട്ടിയുടെ സംരക്ഷണ അവകാശവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അച്ഛൻ പ്രകാശ് രാജുവുമായി സരിത നിയമ പോരാട്ടത്തിലാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തന്നോട് അഭിപ്രായം ചോദിക്കാതെ കുട്ടിയുടെ വിദ്യാഭ്യാസ ആരോഗ്യ കാര്യങ്ങളിൽ പ്രകാശ് രാജു തീരുമാനമെടുത്തതിൽ ഇവർ അസ്വസ്ഥയായിരുന്നു. പ്രകാശ് രാജു ബംഗളൂരു സ്വദേശിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മാതാപിതാക്കളുടെ വിവാഹമോചനത്തിന് ശേഷം കുട്ടിയുടെ സംരക്ഷണ അവകാശം അച്ഛനും മകനെ കാണാനുള്ള അനുമതി സരിതയ്ക്കും കോടതി അനുവദിച്ചിരുന്നു. എന്നാൽ ലഹരിക്കടിമയായ ഭർത്താവിൽ നിന്ന് കുട്ടിയെ മാറ്റി തന്റെ അടുത്തേക്ക് എത്തിക്കണമെന്ന് ഇവർ ആഗ്രഹിച്ചിരുന്നതായി NBC റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ പ്രകാശ് രാജു തള്ളി.